ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയിൽ ഹസ്കിയുടെ പപ്പികളെ നോക്കുന്നത് നമ്മുടെ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പപ്പീസ് തന്നെ എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന ഹസ്കിയുടെ മെയിൽസും ഫീമെയിൽസും ഇവരുടെ അടുത്തുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ വോളിക്കോട്ടിലുള്ള പപ്പീസും നോർമൽ കോട്ടിൽ വരുന്ന പപ്പീസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഹസ്കിയുടെ പപ്പികളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പപ്പീസ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ Ernakulam to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എറണാകുളത്ത് എവിടെ വേണമെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വോളിക്കോട്ടിൽ ഇവരുടെ അടുത്ത് 2 മെയിൽസും 3 ഫീമെയിൽസാണുള്ളത്. അപ്പോൾ ടോട്ടൽ 5 പപ്പീസാണ് വോളിക്കോട്ടിൽ വരുന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ ബ്ലൂ I വരുന്നതും ബ്ലാക്ക് I വരുന്നതും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെ റേറ്റ് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ബ്ലൂ I വരുന്നതിന് 22,000, ബ്ലാക്ക് I വരുന്നതിന് 18,500 അവർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോർമൽ കോട്ടിൽ വരുന്ന പപ്പീസിനാണ് നോക്കുന്നെങ്കിൽ ഇവരുടെ അടുത്ത് അതിലും ബ്ലൂ I വരുന്നതും ബ്ലാക്ക് I വരുന്നതും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബ്ലൂ I വരുന്നതിന് റേറ്റ് എന്ന് പറയുമ്പോൾ 16,500, ബ്ലാക്ക് I വരുന്നതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 12,500 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ടൈപ്പാണ് വേണ്ടതെന്ന് നിങ്ങൾ അവരെ വിളിച്ചിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ നമ്മൾ സ്ക്രീനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 പപ്പീസ് മാത്രമേ ഉള്ളൂ നോർമൽ കോട്ടിൽ, 2 മെയിൽസും ഒരു ഫീമെയിലും. അപ്പോൾ ടോട്ടലായിട്ട് 8 പപ്പീസാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളർ പാറ്റേണിലൊക്കെ വരുന്ന പപ്പീസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റി ഹസ്കിയുടെ മെയിലിനോ ഫീമെയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ എറണാകുളത്താണ് ലൊക്കേഷൻ. എറണാകുളത്തേക്ക് എല്ലായിടത്തേക്കും അവർ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി പുറത്തുള്ള സ്ഥലത്തേക്ക് ഓൾ കേരള ഡെലിവറിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പറിലേക്ക് നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്കുക കൂടുതൽ കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ ഈ ഡോഗിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ അടുത്തും ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസുകളോ കൊടുക്കാൻ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പീസ് അർജൻറ്റ് ആയിട്ടുള്ള സെയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക.